Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ന് വെച്ചാൽ ഒരു തയ്യൽ യൂണിറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം, ടാക്സി, അല്ലെങ്കിൽ കാർ വാഷിംഗ് സെന്റർ, ഇതുപോലുള്ള എന്തെങ്കിലും ഒരു തൊഴിലിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ലോൺ സ്കീം 100% ഉപകാരപ്പെടും. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. 5 ലക്ഷം രൂപ വരെ 6% പലിശയിലും 10 ലക്ഷം രൂപ 7% പലിശയിലും 8% പലിശയിൽ 15 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു ലോൺ ആർക്കൊക്കെ ലഭിക്കും, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും NBFCകളൊക്കെ ലോൺ സ്കീമിനെ കുറിച്ചൊക്കെ അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ We One Malayalam എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും ഇനി ചെയ്യാൻ പോകുന്ന ആളുകൾക്കും സൗജന്യമായിട്ട് 1 ലക്ഷം രൂപ നൽകുന്ന ഒരു അടിപൊളി സ്കീമുണ്ട്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മുടെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും കാണുക, മുഴുവൻ ആളുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി നമുക്ക് 15 ലക്ഷം രൂപ 8% പലിശയിൽ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമിലേക്ക് പോകാം. ഈ ഒരു സ്കീം പ്രൊവൈഡ് ചെയ്യുന്നത് National Backward Classes Finance and Development Corporation ആണ്. എന്ന് വെച്ചാൽ NBCFDC ആണ്. നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എവിടെയാണ് അപേക്ഷിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും എല്ലാം നമുക്ക് വിശദമാക്കി പരിശോധിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. വന്നിട്ടുണ്ട് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.nbcfdc.gov.in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ആവശ്യക്കാരെന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാം. ഇവിടെ welcome to NBCFDC എന്നുണ്ട്. ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ National Backward Classes Finance and Development Corporation. ഇവരാണ് ഈ ഒരു ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ National Backward Classes Finance and Development Corporation എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലേക്കാണ് നേരെ വന്നത്. എന്ന് വെച്ചാൽ ദേശീയ പിന്നോക്ക വിഭാഗ ധനകാര്യ വികസന Corporation, Government of India, Ministry of Social Justice and Empowerment എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം. ഇതിന്റെ കീഴിലാണ് ഇവരാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വേണ്ടത് ലോൺ സ്കീമാണ്. ഇതാണ് സ്കീമുകളിൽ ലോൺ സ്കീം. ഇതാണ് സ്കിൽ ഡെവലപ്മെന്റ് ട്രെയിനിങ് പ്രോഗ്രാം. നമുക്ക് എന്ത് ചെയ്യാം? ഈ ലോൺ സ്കീം എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ മൂന്ന് തരം ലോണുകളാണ് ഉള്ളത്. ഒന്ന് ജനറൽ ലോണുകൾ, ന്യൂ സാണിമ ഫോർ വുമൺസ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോൺ. നമുക്ക് വേണ്ടത് ജനറൽ ലോണാണ്. നമുക്ക് എന്ത് ചെയ്യാം? അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒബ്ജക്റ്റീവ്സ് കൊടുത്തിട്ടുണ്ട്, എലിജിബിലിറ്റി കൊടുത്തിട്ടുണ്ട്, സാലിയന്റ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്, pattern of finance, rate of interest എല്ലാം, ഇതുപോലെ തന്നെ റീപേയ്മെന്റ് പീരീഡ്, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഒബ്ജക്റ്റീവ്സ് എന്താന്ന് നോക്കാം. Under this scheme, loan assistance is available for various income generating activities such as agriculture and allied activities, small business or artisan and traditional occupation, transport sector and service sector and technical and professional trade or courses. ഇത്രയും കാര്യങ്ങൾക്കാണ് എന്ത് ചെയ്തത്, നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ഇവർ പറയുന്നത്. ഈ സ്കീമിന് കീഴിൽ കൃഷി അനുബന്ധ പ്രവർത്തനങ്ങൾ, ചെറുകിട ബിസിനസ്, കൈത്തൊഴിലാളികൾ, പരമ്പരാഗത തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, ഗതാഗത മേഖലയിൽ, സേവന മേഖലയിൽ, സാങ്കേതിക പ്രൊഫഷണൽ ട്രേഡുകൾ അല്ലെങ്കിൽ കോഴ്സുകൾ എന്നിങ്ങനെയുള്ള വിവിധ വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വായ്പ നൽകുന്നത്. ഇതിന്റെ എലിജിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ, members of backward classes as notified by central government or state governments from time to time. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരൊക്കെ പറഞ്ഞ പോലെ തന്നെ ബാക്ക്വേർഡ് ക്ലാസ്സിലുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. എന്ന് വെച്ചാൽ പിന്നോക്ക വിഭാഗത്തിലുള്ള, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക്, OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ ഒരു വായ്പ നൽകുക. Applicant annual family income should be up to 3 lakh. Application നൽകുന്ന ആളിന്റെ അല്ലെങ്കിൽ ഫാമിലിയുടെ ആനുവൽ ഇൻകം 3 ലാക്ക് ആണ്. പിന്നെ അതുപോലെ തന്നെ സാലിയന്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാക്സിമം ലോൺ ലിമിറ്റ് 15 ലക്ഷം രൂപ വരെയാണ് maximum loan limit. Pattern of finance, NBCFDC loan ആണെങ്കിൽ 85% ഇവർ തരും, ഈ ഗവൺമെന്റ് തരും 85%. ബാക്കി വരുന്ന 15% ചാനൽ പാർട്ട്ണർ അല്ലെങ്കിൽ ബെനിഫിഷ്യറി ഷെയർ ആണ്. ഒന്നുകിൽ ഗുണഭോക്താവ്, നമ്മൾ വായ്പ എടുക്കുന്ന ആൾ എന്ത് ചെയ്യണം? 15% കണ്ടെത്തണം. അതല്ലെങ്കിൽ ചാനൽ പാർട്ട്ണർ കണ്ടെത്തണം. ഈ ചാനൽ പാർട്ട്ണർ വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ചാനൽ പാർട്ട്ണർ ആരൊക്കെയാണെന്നും അതിന്റെ കോൺടാക്ട് നമ്പർ, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, അതുപോലെ വെബ്സൈറ്റ് എല്ലാം എന്ത് ചെയ്യാം, ഞാൻ ഈ ഒരു വീഡിയോയിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ആളുകളും കാണുക. അപ്പോൾ ചാനൽ പാർട്ട്ണർ ആരാണെന്നുള്ളതും അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഇതിന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പിന്നെ വരുന്നത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. Loan up to 5 lakh.
എന്ന് വെച്ചാൽ 5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്കാണെങ്കിൽ 6% ആണ് പലിശ വരുന്നത്. പിന്നീട് വരുന്ന loan above 5 lakh up to 10 lakh എന്ന് വെച്ചാൽ 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്കാണെങ്കിൽ 7% ആണ് പലിശ വരുന്നത്. പിന്നെ വരുന്നത് 10 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് 8% പലിശയിലാണ് ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ റീപേയ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത് loan is to be repaid quarterly installment with maximum 8 years. 8 വർഷം വരെയാണ് ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് മാക്സിമം. ഇതിന്റെ പ്രിൻസിപ്പൽ തിരിച്ചടയ്ക്കുന്നതിനുള്ള മൊറട്ടോറിയം കാലയളവ് 6 മാസമാണ്. ഈ 6 മാസം ഉൾപ്പെടെയാണ് 8 വർഷം തിരിച്ചടവ് കാലാവധി. പിന്നെ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇവർ അടിയിൽ കാണുന്ന ഈ ഒരു ടോൾ ഫ്രീ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 1800 1023399. ഇതുവരെ ടോൾ ഫ്രീ നമ്പറാണ്, നാഷണൽ കോൺടാക്ട് നമ്പറാണ്, ടോൾ ഫ്രീ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ചാനൽ പാർട്ട്ണറെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ തരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേജിലുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇവരുടെ ചാനൽ പാർട്ട്ണർ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലോണിന് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ഈ ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലോൺ സ്കീംസ് പറയുന്നുണ്ട്, ലോൺ സ്കീംസ് ഫ്ലയർ വരുന്നുണ്ട്. How and where to apply എന്ന് പറയുന്ന ഭാഗവും കാണാം. നമുക്ക് എന്ത് ചെയ്യാം? How and where to apply എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ how to apply എന്ന് പറയുന്ന ഭാഗവും കാണാനായിട്ട് സാധിക്കും. അതിന് താഴെയായിട്ട് വെയർ ടു അപ്ലൈ, എവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, മുകളിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഇത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾ ജില്ലയിലെ നിശ്ചിത ഫോമിൽ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാനൽ പങ്കാളികൾ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അത് വനിതകൾക്കാവാം, അല്ലെങ്കിൽ പുരുഷന്മാർക്കാവാം. ഇതാർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ചാനൽ പാർട്ട്ണറുടെ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിന് അപേക്ഷ നൽകേണ്ടത്. പിന്നെ അതുപോലെ തന്നെ the applicant should clearly mention his or her felt need and choice of vocation and training requirement, if any, in the application form. അപേക്ഷകന് അവന്റെ അല്ലെങ്കിൽ അവളുടെ ആവശ്യങ്ങളും തൊഴിലിന്റെ തെരഞ്ഞെടുപ്പും പരിശീലന ആവശ്യങ്ങളും ഉണ്ടെങ്കിൽ അപേക്ഷാ ഫോമിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. അടുത്തത് അപേക്ഷകൻ യോഗ്യതാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കണമെന്നുണ്ട്. ഇനി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരും കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ കവിയാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ അടുത്ത എന്താണെന്ന് വെച്ചാൽ തഹസിൽദാർ അല്ലെങ്കിൽ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ്, ജില്ലാ കലക്ടർ തുടങ്ങിയ അതോറിറ്റി നൽകുന്ന ജാതി, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലെയുള്ള രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഗസറ്റഡ് ഓഫീസർമാരും അല്ലെങ്കിൽ ബ്രാഞ്ച് മാനേജർമാരും യഥാവിധി അംഗീകരിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റ് വായ്പ നൽകുന്ന ബാങ്ക് സ്വീകരിക്കുന്നതാണെന്നാണ് ഇവരെന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എവിടെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. NBCFDC സ്കീമുകൾ കീഴിൽ സാമ്പത്തിക സഹായം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യോഗ്യരായ ആളുകൾക്ക് ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത്, ജില്ലാ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇത് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ district manager, officer, branch manager of respective channel partner, channel പാർട്ട്ണറുടെ manager, officer, branch manager തുടങ്ങിയ വഴി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ NBCFDC സ്കീമുകൾ കീഴിൽ സാമ്പത്തിക സഹായം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ വ്യക്തികൾക്ക് NBCFDCയുടെ വെബ്സൈറ്റിലെ രജിസ്ട്രേഷൻ പോർട്ടൽ വഴി ഓൺലൈനായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അടുത്തത്, for more details please contact concerned channel partner, state channelising agency, RRB or PSB. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെട്ട ചാനൽ പങ്കാളിയുമായിട്ട് ബന്ധപ്പെടാനാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ചാനൽ പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്നുള്ളതിൻ്റെ click here for list of state channelised agencies. ഇവിടെ ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചാനൽ പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് പേജിൽ ഒന്നാം സ്ഥാനത്തായിട്ട് ആന്ധ്രാപ്രദേശിൻ്റെ പേരാണുള്ളത്. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കർണാടക, ഗുജറാത്ത്, ഗോവ ഇതിൽ ഫസ്റ്റ് പേജിലില്ല. രണ്ടാമത്തെ പേജിലേക്ക് വരുന്ന സമയത്ത് state Gujarat, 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 Kerala. Handicrafts Development Corporation of Kerala Limited ഒരു ചാനൽ പാർട്ണർ ഇവരാണ്. ഇവരെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവരെ കോണ്ടാക്ട്, ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരള ഇവിടെ കോണ്ടാക്ട് ചെയ്യാനുള്ള ലാൻഡ് ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ ID-യും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ചാനൽ പാർട്ണർ കേരളത്തിലുണ്ടോ നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഇതിലെ പേജിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ ഒരുപാട് ചാനൽ പാർട്ട്നേഴ്സ് കാണുന്നുണ്ട് കേട്ടോ. Kerala State Artisans Development Corporation വഴി ഒരു ചാനൽ പാർട്ട്ണറാണ്. അവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ്, പിന്നെ അതുപോലെ അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, അവരുടെ ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ Kerala State Backward Class Development Corporation ഒരു ചാനൽ പാർട്ട്ണറാണ്. അവരുടെ പിന്നെ വെബ്സൈറ്റ്, അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, അവരുടെ ഇമെയിൽ ID. പിന്നെ തൊട്ട് താഴെയായിട്ട് Kerala State Cooperative Federation for Fisheries Development Limited, അതും ഒരു ചാനൽ പാർട്ട്ണറാണ്. പിന്നെ അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ ID, website. പിന്നെ തൊട്ട് താഴെയായിട്ട് Kerala State Development Corporation Christians Converts from SCS, അതും ഒരു ചാനൽ പാർട്ണറാണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, അവരുടെ ഇമെയിൽ ID. പിന്നെ തൊട്ടതായിട്ട് Kerala State Palmyra Product Development and Workers Welfare Corporation, ഇതൊരു ചാനൽ പാർട്ണറാണ്. നമുക്ക് എന്ത് ചെയ്യാം, നാലാമത്തെ പേജിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. നാലാമത്തെ പേജിലും ചാനൽ പാർട്ട്നേഴ്സ് ഉണ്ട്. അതായത് വെച്ചാൽ Kerala State Women's Development Corporation, അതൊരു ചാനൽ പാർട്ട്ണറാണ്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ, അതുപോലെ തന്നെ അവരുടെ മെയിൽ IDയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ പേജിലും ഒരു പക്ഷേ ഉണ്ടാവാം. ഇല്ല, അഞ്ചാമത്തെ പേജിലൊന്നും ഇല്ല. ഇത്രയും ചാനൽ പാർട്ട്നേഴ്സാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇതിന് അപേക്ഷ നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഈ ഒരു ലോണ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ചാനൽ പാർട്ട്നേഴ്സുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റിലാണ് ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഉള്ളത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ആവശ്യക്കാരെന്ത് ചെയ്യാം, അത് ഉപയോഗിച്ചിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് പുറകോട്ട് തന്നെ പോകാം. നമുക്ക് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ബാങ്കുകളാണ് ഇവരൊരു പാർട്ട്നേഴ്സ് ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. Click here for list of partner banks. ഏതൊക്കെ ബാങ്കുകളാണ് ഇവർ പാർട്ട്നേഴ്സ് ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ബാങ്കുകളുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ആന്ധ്രാപ്രദേശ് ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റ് ബാങ്കുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. കനറ ബാങ്ക് ഉണ്ട്. പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഉണ്ടോ എന്ന് നോക്കട്ടെ. State bank of India. ഇത്രയും ബാങ്കുകളാണ് കേരളത്തിലുള്ള ബാങ്കുകൾ. അപ്പോൾ ഇത്രയും ബാങ്കുകൾ വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. അപ്പോൾ മുഴുവൻ ആളുകളും എന്തെങ്കിലും സ്വയം തൊഴിലും മറ്റു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖലയിൽ ഒരു വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ലോൺ സ്കീം 100% ഉപകാരപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഞാൻ പ്രത്യേകം പറയുകയാണ്, ബാക്ക്വേർഡ് ക്ലാസ്സിലുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാ ആളുകളും, അർഹതപ്പെട്ട ആളുകളെല്ലാം ഈ ലോൺ സ്കീമിന് വേണ്ടി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം, ലോൺ വാങ്ങിച്ചെടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.